അത് മെയിനായിട്ട് കിഡ്സ് വരണേ.
നേരിട്ട് Kidswear ഇമ്പോർട്ടഡ് കളക്ഷൻസ് ഉണ്ടോ, ഇമ്പോർട്ടഡ് ടീ ഷർട്ട് ഉണ്ടോ?
ആ ആ ആ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ കാസർഗോഡ് കേട്ടോ. കാസർഗോഡ് ഒരു അടിപൊളി സ്ഥാപനത്തിലാണ്. അതിന്റെ ബാക്കിലും കണ്ടാൽ മനസ്സിലാവും, മിഷ്ക്ലോത്ത്. മിഷ്ക്ലോത്ത് വെച്ചിട്ടുണ്ടല്ല, നമ്മുടെ ചൈനയിൽ നിന്ന് നേരിട്ട് നമ്മുടെ കേരളത്തിലേക്ക് Kidswear, അതായത് ബോയ്സിന്റെ ഗേൾസിന്റെ ഒക്കെ അടിപൊളി ട്രെൻഡിങ് കളക്ഷൻസ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന അടിപൊളി സ്ഥാപനമാണ് നമ്മുടെ മിഷ്ക്ലോത്ത്. ഇപ്പൊ എസ്പെഷ്യലി ഇപ്പോൾ ഓണ സമയമൊക്കെ ഓണ സമയത്തൊക്കെ ഒരുപാട് ഷോപ്പുകാരൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പ്രീമിയം ക്വാളിറ്റി ഐറ്റം ഒരു ഇടനിലക്കാരെല്ലാം നേരിട്ടിട്ട് ഇറക്കുമതി ചെയ്യുന്ന സ്ഥാപനമാണ് മിഷ്ക്ലോത്ത്. നമുക്ക് ഏറ്റവും വിലക്കുറവ് കേരളത്തിൽ ഇതുപോലത്തെ സ്ഥാപനം വേറെ ഇല്ല എന്ന് പറയാം. ഒരുപാട് നിങ്ങൾക്കറിയാം, ഇപ്പം ഫസ്റ്റ് ട്രെൻഡ് വരുന്നത് കാസർഗോഡ്. എന്ത് ട്രെൻഡ് വന്നാലും കാസർഗോഡ് വരില്ല. അതുപോലെ Kidswear ഏറ്റവും ട്രെൻഡിങ് ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്. നമുക്ക് എന്തൊക്കെ സാധനം ഇവിടുന്ന് കിട്ടും, എങ്ങനെ പർച്ചേസ് കാര്യങ്ങളൊക്കെ കണ്ടോക്കാം. അപ്പോൾ മിഷ്ക്ലോത്തിൽ നോക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന ആൾക്കാർ, Kidswear ഷോപ്പ് നടത്തുന്ന ആൾക്കാർ എല്ലാ സാധനങ്ങളൊക്കെ കിട്ടാണ്ട് ജസ്റ്റ് ഈ ഷോപ്പിലേക്ക് ഈ സെക്ഷനിലേക്ക് പിന്നെ വരാം. ആദ്യം ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഒരു സംഭവം കാണിച്ചു. അതായത് ചൈനയിൽ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് കസ്റ്റമർക്ക് ഇങ്ങനെ പർച്ചേസ് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇതിന്റെ ഓർഡർ ആയാലും വെക്കുന്നുണ്ട്. എനിക്ക് എന്തൊക്കെ വിശേഷം?
സുഖം.
എപ്പോ ചൈന എത്തി?
ഞാൻ ഇന്നലെ എത്തി.
ഇന്നലത്തെ ഫുൾ ടൈം ചൈന ആണല്ലേ?
അതെ അതെ.
ഏഹ് അപ്പൊ ശരിക്കും മിഷ്ടോ, ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം കാസർഗോഡ് എനിക്ക് സത്യം അറിയില്ലായിരുന്നു.
ആ തുടങ്ങിയിട്ട് ഇതിപ്പോ രണ്ട് വർഷമായി.
ഇതിപ്പോ തുടങ്ങി എത്ര നാളായി? ആ ഫീൽഡിൽ
ഞങ്ങൾ പത്ത് വർഷമായി ഈ ഫീൽഡിൽ. നിലവിൽ ഞങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്ത തിരുപ്പൂരിനായിരുന്നു.
തിരുപ്പൂരിന്ന്
തിരുപ്പൂരിൽ നിന്ന് പ്രൊഡക്ട്സ് മാനുഫാക്ചറിങ് ചെയ്തിട്ട് ഓൺ ബ്രാൻഡ് കസ്റ്റമറിലോട്ട് ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതാണ് കേരളത്തിൽ.
സാധാരണ ചെയ്യുന്ന പോലെ.
എല്ലാവരും ചെയ്യുന്ന പോലെ.
ആ
അപ്പൊ കസ്റ്റമർക്കുള്ള പ്രോബ്ലംസ് മനസ്സിലാക്കി, പ്രൈസിന്റെ കേസ്, ഡിഫറെന്റ് കളക്ഷൻസ് വേണം.
ആ
നമ്മളെ പ്രൊഡക്ട്സ് എന്തുകൊണ്ട് കസ്റ്റമർ ചോദിച്ചു വാങ്ങുന്നില്ല?
ആ
നമ്മൾ പോയിട്ട് ഈ പ്രൊഡക്ട്സ് എടുക്കും, നല്ല പ്രൊഡക്ട്സ് ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്ത് അവരെ ക്രെഡിറ്റ് വെച്ച് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് എന്താണ് വേണ്ടത് അത് നോക്കിയിട്ട് അങ്ങനെ നോക്കുന്ന സമയത്താണ് മനസ്സിലായത് ഡിഫറെന്റ് വെറൈറ്റി കളക്ഷൻസ് വേണം, നല്ല ഫാഷൻ ആയിട്ടുള്ള കളക്ഷൻസ് വേണം.
ആ ആ ആൾക്കാർക്ക് വേണ്ടത് വെറൈറ്റി സാധനമാണ്. ആ
അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ പ്രൊഡക്ഷനിലോട്ട് മാറി, നല്ല ഫാഷൻ ഡിസൈൻ ആയിട്ടുള്ള പ്രൊഡക്ഷനിലോട്ട്.
ആ ആ
അങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്തു. നല്ല നമ്മൾ പ്രൊഡക്റ്റിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്തു.
കസ്റ്റമേഴ്സ് എല്ലാം എല്ലാവരും നിങ്ങൾ പ്രോബ്ലം ഫേസ് ചെയ്തോ കസ്റ്റമർ? ആ
ഡിഫറെന്റ് ഡിസൈൻ ആക്കുന്ന സമയത്ത് കളർ ഫേഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ആക്സസറീസ് കിട്ടാനില്ല, ചില പ്രൊഡക്ട്സ് ഒക്കെ ആക്സസറീസ് കിട്ടുന്നില്ല.
ആ ആ
ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ചു എന്തുകൊണ്ട് കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സ് പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് ചോദിക്കുന്നത്, ഇമ്പോർട്ടഡ് കളക്ഷൻസ് ഉണ്ടോ, ഇമ്പോർട്ടഡ് ടീ ഷർട്ട് ഉണ്ടോ.
ചോദിക്കുന്നത്. ആ ആ അതായത് തിരുപ്പൂരിലൊക്കെ മതി, നേരെ ചൈനയ്ക്ക് പോയി.
അങ്ങനെയാണ് ഞങ്ങൾ ചൈനയിലോട്ട് മാറുന്നത്. നേരെ ചൈനയിലോട്ട് പോയി.
ആ
ചൈനയിലോട്ട് പോയിട്ട് അവിടെ ആദ്യം ഫാക്ടറി കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്തു, പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ നോക്കി, പ്രൈസും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തു, അങ്ങനെ സാമ്പിൾ ടെസ്റ്റ് ഒക്കെ നടത്തി.
ആ ആ അത് മെയിനായിട്ട് കിഡ്സ് വരണേ.
നേരിട്ട് Kidswear.
ആ
പിന്നെ ആ അവിടെ എന്ത് ചെയ്തു, ഞങ്ങൾ നേരെ ഫാക്ടറിനെ കണക്ട് ചെയ്യാൻ തുടങ്ങി.
ആ
അപ്പൊ ഫാക്ടറിനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഫാക്ടറിക്ക് ക്വാണ്ടിറ്റി കൊടുക്കണം. നമ്മൾ ഒരിക്കലും കിട്ടൂല.
ഇത്ര പത്ത് പീസ് പീസ് നടക്കൂല. ആയിരം പീസ് വരാൻ കൊടുക്കണം
അഞ്ഞൂറായിരം പീസൊക്കെ ഒരു ഡിസൈനിൽ നമ്മൾ മോഡൽ കൊടുക്കണം.
കൊടുക്കണം
ആ മോഡൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ ഉദ്ദേശിച്ച ബെസ്റ്റ് പ്രൈസിലോട്ട് നല്ല ക്വാളിറ്റിയിൽ അവർ പ്രൊഡക്ട്സ് ഉണ്ടാക്കി തരും.
ചെയ്തു തരാൻ പറ്റും.
Maximum best price. ഞാൻ ഗോൾ എന്താണ് ഉദ്ദേശിച്ചത്, ഈ പ്രൊഡക്ട്സ് ചൈനയിൽ ട്രേഡേഴ്സിന്റെ കയ്യിലുള്ള പ്രൈസ് അവിടെ വിൽക്കുന്ന റേറ്റ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റണം.
ആ കിട്ടണം. അതായത് direct company to business, അവിടെ നേരിട്ടിട്ട് ഒരു ഇടനിലക്കാരും വേണ്ട.
yes, ഇവിടെ കൊടുക്കാൻ പറ്റണം. ഒരിടനിലക്കാരില്ല, കാർഗോയുടെ എക്സ്ട്രാ ചാർജ് ഇല്ല, ഒരു കാര്യമില്ലാണ്ട് നല്ല ബെസ്റ്റ് പ്രൈസിൽ ഞാനില്ലാണ്ട് ഈ ബിസിനസ് കംപ്ലീറ്റ് ഓട്ടോ പൈലറ്റ് സിസ്റ്റമിൽ വർക്ക് ചെയ്യണം, ഓടണം.
ആ ഓടണം ഓടണം. ആ
ഞാനില്ലെങ്കിൽ കസ്റ്റമർ വന്നിട്ട് ആരും പ്രൊഡക്റ്റിന്റെ കേസിൽ അവർക്ക് പ്രൈസിന്റെ കേസിൽ ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റ് ബിൽഡ് ആക്കി എടുക്കാമെന്നാണ് എന്റെ ഉദ്ദേശം.
ആ ആ ആ ഉദ്ദേശം ഒരു ഉണ്ടാക്കുന്നേ.
നമ്മൾ ഞാൻ ആദ്യം റീറ്റെയിൽ ആദ്യം ഉണ്ടായിരുന്നു എനിക്ക് ഷോപ്പ്.
ആ ആ
അപ്പൊ എനിക്കറിയാം റീറ്റെയിലേഴ്സിന്റെ പ്രോബ്ലംസ് എന്താണ്.
അതെ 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 പ്രൈസ് വേണം, ക്വാളിറ്റിയും വേണം.
ബെസ്റ്റ് കളക്ഷൻസ് വേണം, ബെസ്റ്റ് പ്രൈസ് വേണം. ഈ രണ്ട് സാധനങ്ങൾ ക്വാളിറ്റി അത് ഓൾറെഡി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത് ജസ്റ്റ് നോക്കിക്കോട്ടെ, ഇതൊക്കെ നല്ല നല്ല അടിപൊളി വെറൈറ്റി ചൈനയിൽ നിന്ന് നേരിട്ടിട്ട്.
കാരണം ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്ട്സ് നമ്മൾ ഒരിക്കലും ആ നേരിട്ട് നല്ല ഹൈ ക്വാളിറ്റിയുടെ സാധനമാണ്, ബെസ്റ്റ് പ്രൈസാ.
ആ
നിലവിൽ ഇനി വരാൻ പോകുന്ന കൺസൈൻമെന്റ് അടക്കം മുംബൈനെക്കാളും അറുപത് എഴുപത് രൂപ കുറവാണ്, ഹൺഡ്രഡ് പെർസെന്റേജ്.
അത് കിട്ടുന്ന ചൈനീസ് പ്രോഡക്റ്റ്
അതുപോലെ തന്നെ ഇപ്പം നാഗാലാൻഡ്, പിന്നെ ഓൺലൈനൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ ചെയ്തു.
ആ
എങ്ങനെയാ വെച്ചാൽ നമുക്കിപ്പോ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, അത് എല്ലാവർക്കും ആക്സസ് ഇല്ല.
വെബ്സൈറ്റ് ഉണ്ട്. ആ
ഷോപ്പ് ആണ്, ഷോപ്പിന്റെ ഓണർ ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളൊരു യൂസർ നെയിം പാസ്വേഡ് സെറ്റ് ചെയ്യും, അവർക്ക് ആക്സസ് കൊടുക്കും.
ആ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, വന്നാ മതി.
ആവശ്യമില്ല. ആദ്യം ഒരു പ്രാവശ്യം വന്നാൽ തന്നെ അവർക്ക് പുതിയൊരു ആക്സസ് യൂസർ നെയിം പാസ്വേഡ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കും.
ആ
അവർ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ കറണ്ട് എന്ത് പ്രൊഡക്ട്സ് ആണ് അവൈലബിൾ, എത്ര പ്രൈസ് ആണ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ആ
ആഡ് ടു കാർട്ട് ഇട്ടിട്ട് ബൈ ചെയ്താൽ യെസ് എവിടെ നിന്നിട്ട് പർച്ചേസ് ആഡ് ടു കാർട്ട് ഇട്ട് അവർക്ക് ഓരോ പ്രോഡക്ട്സ് ആഡ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും.
നമ്മൾ സാധാരണ ആമസോൺ പർച്ചേസ് ചെയ്യുന്ന പോലെ എനിക്ക് എവിടെ ഭയങ്കര ഒരു ആ
ആ ഈ എമൗണ്ട് ഓക്കെ ഫിഫ്റ്റി തൗസൻഡ് ആയി ടോട്ടൽ പ്രോഡക്ട്സ് പ്രൈസ് മതി, പർച്ചേസ് നിർത്താൻ.
മതി,
ഒരു ക്ലിക്ക് തന്നെ ബില്ല് ഇവിടെ ജനറേറ്റ് ആവും ഓട്ടോമാറ്റിക്.
ജനറേറ്റ് ആയി ഓർഡർ ചെയ്തു മാറ്റുന്നു.
വെയർ ഹൗസിലോട്ട് പ്രൊഡക്ട്സ് ബില്ല് പാക്കിംഗ് കഴിഞ്ഞാൽ വിത്തിൻ ഫൈവ് മിനിറ്റ്സിൽ കംപ്ലീറ്റ് പ്രോസസ് കംപ്ലീറ്റ് ആവും.
ആ കംപ്ലീറ്റ് ആയി. ഓക്കെ, അതായത് ഏറ്റവും ഇതാ പുതിയ ന്യൂ മോഡൽസ് ചൈനയിൽ നിന്ന് നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത ഐറ്റംസ് ആണ് ഈ കാണുന്നത്.
ഇതൊക്കെ ഫുൾ പ്ലാൻഡ് ആണ്.
അത് എനിക്കൂടെ പറയുന്നത് ചൈനയിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ ഷോപ്പിലേക്ക് വാങ്ങിക്കാം, കാസർഗോഡ് മിഷ് ക്ലോത്ത് വഴി. ഇപ്പൊ നമുക്ക് കേരളം മൊത്തം സപ്ലൈ ഉണ്ട്. ഇപ്പൊ ഇന്ത്യ ഉണ്ട്
ഇന്ത്യ മൊത്തം ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന Indian customers, complete Indian market Best price കൊടുക്കണം.
market. ആ
അതാണ് കസ്റ്റമേഴ്സ് നമ്മളെ പ്രോബ്ലംസ് എന്താണ് കസ്റ്റമേഴ്സിന്റെ പ്രോബ്ലം അതാണ് ഞാൻ സോൾവ് ചെയ്യുന്നത്.
ആ സോൾവ് ചെയ്തു,
ആ സോൾവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഓട്ടോമാറ്റിക് സെയിൽസ് കൂടുന്നുണ്ട്. ഞാൻ സെയിൽസിൽ ഫോക്കസ് ചെയ്യുന്നില്ല, എന്റെ കസ്റ്റമേഴ്സിന്റെ പ്രോബ്ലം ആണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
സൈസ് കൊടുക്കുന്നു ഇല്ല, ഫോക്കസ് ചെയ്യുന്നു,
ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഞാൻ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് സെയിൽസ് എന്ത് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരും.
ആ കൂടുന്നുണ്ട്. ശരിക്കും വെച്ചാൽ ഒരു റീറ്റെയിൽ ഷോപ്പിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ബഡ്ജറ്റിൽ കിട്ടുക.
യെസ്,
ഇനി അതിനുള്ള സൊല്യൂഷൻ ഒക്കെ ചൈനയിൽ നിന്ന് നേരിട്ടിട്ട് നമ്മുടെ കേരളത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനമാണ് മിഷ്ക്ലോത്ത്. എല്ലാ ഐറ്റംസും ഇത് എങ്ങനെ ഒരു അപ്ഡേഷൻ വരും?
എല്ലാ ഐറ്റംസും ഞങ്ങൾ എവറി മന്ത്, ഞാൻ ഇവിടെ നിലവിലുണ്ടാറില്ല, പർച്ചേസ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
എങ്ങനെ ആ ഇവിടെ സെയിൽസ് ടീം കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഞങ്ങളുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം വർക്ക് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
എല്ലാ പ്രോബ്ലംസ് ഞങ്ങൾ ടീമും കാര്യങ്ങളും ഡിസ്കസ് എവറി ഡേ ഞങ്ങൾ റിപ്പോർട്ട്സ് ഉണ്ടാവും. അപ്പൊ ഇവിടെ കറക്റ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട് പർച്ചേസിലോട്ട്.
ആ ആ നിങ്ങൾ ഫുൾ ടൈം ചൈന അല്ലേ?
പ്രോബ്ലം എന്താണ് പർച്ചേസ് പ്രോബ്ലംസ് ഹൺഡ്രഡ് പെർസെന്റ്. ഞാനൊരു twenty days every month ഞാൻ ചൈനയിലുണ്ടാവും.
China ചൈനയിലേക്ക് ബാക്കി പത്ത് ദിവസം ഇവിടെ ഉണ്ടാവുള്ളൂ.
പത്ത് ദിവസം
അവിടെ മൊത്തം സ്റ്റാഫ് രണ്ട് നിലകളുണ്ട്. താഴത്തെ ഡിസ്പ്ലേ, താഴത്തെ രണ്ട് റൂം മൊത്തം ഡിസ്പ്ലേയും മേലെ പാർസലും ഗോഡൗണും കാര്യങ്ങളൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഗോഡൗണും കാര്യങ്ങളാണ് എപ്പോഴും ഹൺഡ്രഡ് പെർസെന്റ്.
ഇപ്പൊ തന്നെ കേരളം മൊത്തം ഇന്ത്യ മൊത്തം സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇന്ത്യ മൊത്തം നാഗാലാൻഡ് ഭാഗത്തൊക്കെ ഓൺലൈൻ കസ്റ്റമർ ഓർഡർ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്ത സമയമാണ്. അപ്പൊ കസ്റ്റമേഴ്സ് ആദ്യം ചെറിയ ബില്ലൊക്കെ ചെയ്യും, ഒരു ട്വന്റി തൗസൻഡ് തേർട്ടി തൗസൻഡ് ഒക്കെ ചെയ്തിട്ട് അവർ ടെസ്റ്റ് ചെയ്യും, സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് ആ പ്രോഡക്ട്സ് എങ്ങനെ.
അതെ, എങ്ങനെയുണ്ട് പറയണം.
അപ്പൊ നല്ല ഫീഡ്ബാക്കാണ് ഇതുവരെ നമ്മൾ എന്താ പറയാ കസ്റ്റമർ ഓൺലൈൻ ബൈ ബൈ ചെയ്ത കസ്റ്റമേഴ്സ് ഒക്കെ നല്ല ഫീഡ്ബാക്ക്, എല്ലാവരും ഹാപ്പിയാണ്, നല്ല ക്വാളിറ്റിയാണ്, ബെസ്റ്റ് പ്രൈസ് ആണ്.
ആ ഹാപ്പിയാണ്, എല്ലാം ഹാപ്പിയാണ്. ആ ആ ആ
പിന്നെ ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ തുടങ്ങാൻ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്, നിങ്ങൾ ഇവിടെ വന്നിട്ട് പ്രൊഡക്റ്റിന്റെ പ്രൈസും കാര്യങ്ങളും ചെക്ക് ചെയ്യാം, ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത ഒരു ഐഡിയ കിട്ടും.
ആ ഒന്ന് വിസിറ്റ് ചെയ്യാം. ആ
കാരണം ഞങ്ങൾ പ്രൊഡക്റ്റിൽ മാക്സിമം നമ്മൾ എഫേർട്ട് ഇടുന്നുണ്ട്, എങ്ങനെ ബെസ്റ്റ് പ്രൈസ് എത്തിക്കാൻ പറ്റും, ബെസ്റ്റ് കളക്ഷൻസ് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ.
എടുത്തുണ്ട്. ആ ആ അപ്പൊ നമ്മൾ മിഷ്ക്ലോത്തിന് വീഡിയോ എടുക്കുന്നതിനിടയിൽ പാലക്കാട് ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ബ്രോ എന്താ പേര്?
ഷാഹിദ്,
ഷാഹിദ് അജ്മൽ. അജ്മൽ. അപ്പൊ പാലക്കാട് നമ്മളെ കാസർഗോഡേക്ക് വന്ന ടീമാണ്. പാലക്കാട് എവിടെയാണ്?
വടക്കഞ്ചേരി.
വടക്കഞ്ചേരി. ഇപ്പൊ ഷോപ്പ് തുടങ്ങാൻ വേണ്ടി പോണോ?
ഷോപ്പ് തുടങ്ങാൻ വേണ്ടി പോവുക.
കിഡ്സ് വെയറിന്റെ ആണോ?
കിഡ്സ് വെയറും ജെൻസ് വെയറും.
ജെന്റ്സ് വെയർ ഒക്കെ ആയിട്ട് ഇവിടെ അതിലൊരാണോ?
അല്ലേ, നമ്മൾ ഇതിന് മുന്നേ ഒരു വട്ടം വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ പിന്നെ രണ്ടാം വരാൻ കാരണം?
അപ്പൊ രണ്ടാമത് നമ്മൾ വേറെ പുറത്തു പോയി നോക്കിയപ്പോഴും കണ്ടപ്പോൾ ഇതാണ് നമുക്കൊന്നും കൂടി കംഫർട്ടായി തോന്നിയത്.
ആ. ഏത് റേറ്റിലൊക്കെയാണോ?
റേറ്റിലാണെങ്കിലും കളക്ഷൻ കൊണ്ടാണെങ്കിലും ഇഷ്ടം.
കളക്ഷൻ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു. എവിടേക്ക് വേറെ എവിടേക്ക് പോയി?
വേറെ നമ്മ ബാംഗ്ലൂർ പോയി, കാലിക്കറ്റ് പോയി.
ആ. മുംബൈയിലും പോയിട്ടുണ്ടായിരുന്നു.
ആ,
അതായത് ഇവിടെ ആദ്യം വന്നിട്ട് മുംബൈയിലും ബാംഗ്ലൂരും കാലിക്കട്ട പോയി രണ്ടാമത് തിരിച്ചു വന്ന ടീമാണ് പാലക്കാട് നിന്ന്. എങ്ങനെ ഇവിടുത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്?
കളക്ഷൻ ഉഷാറാണ്.
അടിപൊളിയാണ്, ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ് നൂറ് ശതമാനം.
നൂറ് ശതമാനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ് ഇപ്പൊ ഓണത്തിന് വേണ്ടിയിട്ട്.
പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഓണത്തിന് വേണ്ടി.
ഓണം കളക്ഷൻ പർച്ചേസ് ചെയ്യാൻ പാലക്കാട് നിന്ന് കാസർഗോഡ് വന്ന ടീമാണ്. അപ്പൊ പർച്ചേസ് നടക്കട്ടെ. Okay okay okay.
Okay, ശരി.
Customer doubt ആയിരിക്കും ഫുൾ ടൈം നമ്മളിപ്പോൾ ഇവിടുന്ന് ഓർഡർ ഒക്കെ ചെയ്യാൻ ചൈനയിലൊക്കെ ചെയ്യാം. നമ്മൾ ഇവിടുത്തെ ആക്സസ് ടീം ഒക്കെ ജസ്റ്റ് ഇതാണ് നമ്മുടെ ആക്സസ് ടീം വരുന്നത്.
ഫുൾ ടീം ഇവിടെ വർക്കാണ്.
ആ
അതുപോലെ തന്നെ വെബ്സൈറ്റിന്റെ കാര്യങ്ങളും പിന്നെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കസ്റ്റമർ ഒരുപാട് മെസ്സേജ് ചെയ്യുന്നുണ്ട്.
ആ
കുറെ സെയിൽസ് കസ്റ്റമേഴ്സ് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
കംപ്ലീറ്റ് ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. Hundred percent
അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുള്ള് ചെയ്തിട്ട് ഓൾ ഇന്ത്യ ലെവലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ടീമായത്. അതുപോലെ വെബ്സൈറ്റും ആക്സസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടീമായത്. എല്ലാം full full time staff ഉണ്ടാവും.
full support, full twenty four hours support.
Twenty four hours ആക്സസും കാര്യങ്ങളൊക്കെ ചെയ്ത സ്ഥാപനം കൂടിയാണ് മിഷ് ക്ലോത്തിങ്. ഓരോ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡിസൈനിങ്ങും നമ്മുടെ മറ്റേ ഫുള്ള് കാര്യങ്ങൾ ചെയ്യുന്ന കൂടിയാണ് അല്ലേ? അതുപോലെ തന്നെ നോക്കിയാൽ നമ്മുടെ മിഷ് ക്ലോത്തിന്റെ സ്റ്റോക്ക് ആയത് വെയർ ഹൗസ് ഫസ്റ്റ് ഫ്ലോറിൽ ഇതെല്ലാം ഇങ്ങനെ ബണ്ടിൽ വരും അല്ലേ?
Full first ഫ്ലോറിൽ വേറെ ഫുൾ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ സ്റ്റോക്ക് കളക്ഷൻസ്.
ഇതണ്ടാ ഓരോ ഡിസൈനുകളും ബണ്ടിൽ വരും.
ഒരു മോഡൽ നിങ്ങൾക്ക് അമ്പത് മോഡൽ അമ്പത് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ റെഡിയാണ്.
റെഡിയാണ്, റെഡി സ്റ്റോക്ക് നമ്മുടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഈ ബണ്ടിലൊക്കെ ഉണ്ടല്ലോ, ചൈനയിൽ നിന്ന് നേരിട്ട് നമ്മുടെ കാസർഗോഡ് വന്നിട്ട് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
ചൈനയിൽ കിട്ടുന്ന സെയിം റേറ്റ് നമുക്ക് ഇവിടെ പ്രൊവൈഡ്
ഇവിടെ വാങ്ങിക്കാൻ പറ്റും. ചൈനയിൽ നിന്ന് നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കാം, ഷോപ്പിലേക്ക് വാങ്ങിക്കാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് കാണാണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ കസ്റ്റമർ കസ്റ്റമർ കെയർ ടീമാണ്.
ചെയ്യും. നമ്മുടെ കസ്റ്റമർ കെയർ ടീമാണ്, കസ്റ്റമർ കെയർ ടീം ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഇതാ മിഷ് ക്ലോത്തിന്റെ കസ്റ്റമർ കെയർ ടീമാണ് ഇത്. ഇവിടെ ഫുൾ ട്വന്റി ഫോർ അവേഴ്സ് നമുക്ക് ആക്സസ് കിട്ടും അല്ലേ? ഒരു മെസ്സേജ് അപ്പം റിപ്ലൈ ഇട്ടിരിക്കും. സ്പോട്ട് റിപ്ലൈയും പർച്ചേസും കാര്യങ്ങളും എന്ത് സെയിൽസ് മാർക്കറ്റിംഗ് എല്ലാ കാര്യങ്ങളും ലൈവ് ടു ലൈവ് ആണ്. അതാണ് മിഷ് ക്ലോത്തിന്റെ പ്രത്യേകത പറയുന്നത് അല്ലേ? അപ്പൊ ആദ്യം തന്നെ നമ്മുടെ മിഷ് ക്ലോത്തിന്റെ ലൊക്കേഷൻ വെച്ചാൽ എസ് പി നഗർ ഉളിയത്തടുക്ക എന്ന സ്ഥലത്താണ്. നമ്മുടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരു ആറ് കിലോമീറ്ററിലോ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് നില ബിൽഡിംഗ് മൊത്തം ഉണ്ടല്ലോ. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത അടിപൊളി ഐറ്റംസ് ഇവിടെ കാണാനുണ്ട്.